പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സഹോദരി സഹോദരന്മാരെ, എന്നെ കേൾക്കുന്ന ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പൊതുവെ മനുഷ്യർ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് കൊടുക്കുന്ന പ്രാധാന്യം ഒരിക്കലും അള്ളാഹുവിൻ്റെ നിരോധനങ്ങൾക്ക് കൊടുക്കുന്നില്ല. അള്ളാഹുവിൻ്റെ നിരോധനങ്ങളെ പൊതുവെ ലഘൂകരിക്കുന്ന ഒരു രീതി സാധാരണ നാം കണ്ടുവരാറുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് പലിശ. പലിശയെ ഒരു നിസാരവൽക്കരിച്ചുകൊണ്ട് സംസാരിക്കുന്ന, 5 നേരം നമസ്കരിക്കുക പോലും ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ കാണപ്പെടുന്നുണ്ട്. എത്രമാത്രം ഭയാനകമാണത്! ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. കാരണം എന്താണ്? അള്ളാഹു ഖുർആനിൽ പറയുന്നു, യംഹുഖുല്ലാഹു റിബ വയർബി അസ്സദഖാത്തു വല്ലാഹു ലാ യുഹിബ്ബു കഫാരിൻ അസീം. പലിശയെ അള്ളാഹു തുടച്ചു നീക്കുന്നു, പകരം ആ സ്ഥാനത്ത് ദാനധർമ്മങ്ങളെ അള്ളാഹു പ്രോത്സാഹിപ്പിക്കുന്നു. അള്ളാഹു ആകട്ടെ മഹാപാപിയായ നന്ദികെട്ട ഒരാളെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. ഖുർആനിൽ പൊതുസമൂഹത്തിന് ഉപകാരം ചെയ്യുന്ന ഒരു വചനവും ഇല്ല എന്ന് പറയുന്നവർക്കുള്ള ഒരു വചനവും കൂടിയാണിത്. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു ലാ തഅകുലു അർരിബ അദ്ആഫൻ മുളാഅഫതൻ വത്തഖുല്ലാഹ ലഅല്ലക്കും തുഫ്ലിഹൂൻ. ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ ഒരിക്കലും പലിശ കഴിക്കരുത്, ഭക്ഷിക്കരുത്. പച്ചയിൽ തന്നെയാണ് അള്ളാഹു പറയുന്നത്. നിങ്ങൾ ഒരിക്കലും പലിശ കഴിക്കരുത്. പലിശ മുതൽ കൊണ്ടുണ്ടാക്കുന്ന ഒരു സാധനവും നിങ്ങൾ ഭക്ഷിക്കരുത് എന്നാണ് അള്ളാഹു പറയുന്നത്. അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുക, എങ്കിൽ നിങ്ങൾ വിജയികളായേക്കാം. എത്രമാത്രം ഗൗരവത്തോടു കൂടിയാണ് അള്ളാഹു ഖുർആനിൽ പറയുന്നത്. എന്നിട്ടും പൊതുസമൂഹം ആ വിഷയത്തെക്കുറിച്ച് യാതൊരു പ്രാധാന്യം നൽകുന്നില്ല. പ്രവാചകൻ പറയുന്നു, ദിർഹമു റിബ യഅ്കുലുഹു അർ-റജുലു വഹുവ യഅലമു അശദ്ദു മിൻ സിത്തിൻ വസലാസൂന സിനിയ. ഒരാൾ ഒരു ദിർഹം പലിശ ഭക്ഷിക്കുകയാണെങ്കിൽ 33 തവണ വ്യഭിചരിക്കുന്നതിനേക്കാളും മഹാപാപമാണ് അവൻ ചെയ്തിരിക്കുന്നത് എന്ന് പ്രവാചകൻ പറയുന്നു. എന്തിനും ഏതിനും പലിശ ലോൺ എടുക്കുന്ന ഒരു കാലഘട്ടമാണിത്. മനുഷ്യൻ നിസാരവൽക്കരിച്ചു പോയി ഈ ലോൺ എടുക്കുന്ന സമ്പ്രദായം. അതുകൊണ്ട് നമ്മൾ ഏത് സമയം അള്ളാഹുവിൻ്റെ വചനങ്ങളെയും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെയും നാം മനസ്സിലാക്കിയെടുക്കണം എന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ ഇവിടുന്ന് യാത്രയാവുന്നവരാണ്. എല്ലാ കാലഘട്ടങ്ങളും നമ്മൾ ഇവിടെ ജീവിക്കുകയില്ല. അത് ഖുർആനിൽ അള്ളാഹു പറയുന്നു, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹി സുമ്മ തവഫ കുല്ലു നഫ്സിൻ മാ കസബത്ത് വഹും ലാ യുദ്ലമൂൻ. ഇതാണ് ഖുർആനിൽ അള്ളാഹു പറയുന്നത്. നിങ്ങൾ തിരിച്ചു പോകുന്ന ഒരു സമയം വരാനുണ്ട്. അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.